ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലൈഫ് വീടുകൾ പൂർത്തിയായെന്ന് ജില്ലയുടെ ചുമതലയുള്ള കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഫെബ്രുവരി മാസത്തോടെ ഇത് മുപ്പത്തയ്യായിരത്തിലെത്തുമെന്നും കൃഷിമന്ത്രി വ്യക്തമാക്കി. ആലപ്പുഴ കളക്ടറേറ്റിൽ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലൈഫ് മിഷൻ വീടുകൾ ഇതുവരെ പൂർത്തിയായതായും ഫെബ്രുവരിയോടെ ഇത് മുപ്പത്തി അയ്യായിരത്തിലെത്തുമെന്നും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭക്ഷ്യവിതരണ വകുപ്പിന്റെ നാൽപ്പത്തിയേഴ് കെ സ്റ്റോറുകളിൽ പത്തൊൻപതെണ്ണം ജനുവരി ഇരുപത്തിയാറിന് മുമ്പും ബാക്കി ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പും ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സബ് ജയിലിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനവും മുഹമ്മ പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനവും ജനുവരി ഇരുപത്തിനാലിന് നടത്താൻ സാധിക്കും. മെഡിക്കൽ കോളേജ് ട്രോമാ കെയർ കെട്ടിടത്തിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെയും ഉദ്ഘാടനം, ഇരുപത്തിയാറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ക്രിട്ടിക്കൽ കെയർ ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനവും ഫെബ്രുവരി പതിനഞ്ചിന് നടത്തും. തുറവൂർ താലൂക്ക് ആശുപത്രിയിലെ ട്രോമാ കെയർ സെന്റർ, ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രി കെട്ടിടം, ജനറൽ ആശുപത്രി, പബ്ലിക് ഹെൽത്ത് ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും ഫെബ്രുവരി പകുതിക്കുള്ളിൽ നടത്തും. എല്ലാ ജില്ലാതല വകുപ്പ് മേധാവികളും വകുപ്പുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സമയബന്ധിതമായി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ തന്നെ തീർക്കുന്നതിന് നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് മന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. യോഗത്തിൽ ജില്ലാ collector Alex Varghese, A D M Asha C Abraham, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.